السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സൂറത്തുൽ ഖലം 43-ാമത്തെ ആയത്ത് വരെ നമ്മൾ പഠനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ആയത്തുകൾ പഠിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഖുർആൻ പഠനം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പഠനത്തിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇനി പാഠം ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فذرني ومن يكذب بهذا الحديث سنستدرجهم من حيث لا يعلمون. وأملي لهم إن كيدي متين. أم تسألهم أجرا فهم من مغرم مثقلون. أم عندهم الغيب فهم يكتبون.
فاصبر لحكم ربك ولا تكن كصاحب الحوت إذ نادى وهو مكظوم. فذرني,
ഇവിടെ റായെ മുഴപ്പിച്ച് കൽക്കല ചെയ്യാതെ വേണം ഉച്ചരിക്കാൻ. ഫദർനി, ഫദർ, അതില്ലെങ്കിൽ ഫദർനി, അതില്ലെങ്കിൽ ഫദർനി, അതുപോലെ ഫദർ നീ, അങ്ങനെ ഒന്നും ഉച്ചരിക്കരുത്. ഫദർനി.
ومن يكذب, ومن
ഇവിടെ ഈ മീമിനെ നൂനുച്ചരിക്കരുത്, നേരെ യായിലോട്ട്.
ومن
യുകദ്ദിബു, മണിച്ച് കട്ടിയാക്കി ഉച്ചരിച്ച് പോകണം.
ومن يكذب
ബിഹാദൽ ഹദീസ്, ബിഹാദൽ ഹാ, തൊണ്ടയുടെ താഴ്ഭാഗം. ബിഹാദൽ ഹദീസ്, ഹ ഹ ഹ, തൊണ്ടയുടെ നടുക്ക്. ഹദീസ്, സ, ഹദീസ് എന്നുച്ചരിക്കരുത്. സീനല്ല, സയാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം.
സനസ്തദ്രിജുഹും
സനസ് സനസ് സനസ്, സീൻ കൽക്കല ചെയ്യരുത്. സനസ്ത, ത കഴിഞ്ഞിട്ട് ദാൽ കൽക്കല.
സനസ്തദ്രിജുഹും,
ഈ മീമിനെ ഈ മീമുമായിട്ട് കൂട്ടിച്ചേർത്ത് കട്ടിയാക്കി മണിച്ച് ഉച്ചരിച്ച് പോകണം.
സനസ്തദ്രിജുഹും
മിൻ, ഇവിടെ ഇദ്ഹാറിന്റെ നിയമമാണ്. ആ നൂനിനെ വെളിവാക്കി വ്യക്തമാക്കി ഉച്ചരിക്കണം, മണിക്കാൻ പാടില്ല.
سنستدرجهم
മിൻ ഹൈസു, ഹ തൊണ്ടയുടെ നടുക്ക് നിന്നും, ഹൈസു ഹ കഴിഞ്ഞ് യാ സുക്കൂൻ, പെട്ടെന്ന് ഓതി പോകണം, കട്ടിയാക്കാനോ നീട്ടാനോ പാടില്ല. ഹൈസു സ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഹൈസു എന്ന് സീനായി പോകും. അതുപോലെ ഹായും ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഹ ആയി പോകും, ഹൈസു എന്ന് ഓതിപ്പോകും, പാടില്ല. ഹൈസു ലാ യഅലമൂൻ, ഐൻ സുക്കൂൻ, തൊണ്ടയുടെ നടുക്ക് നിന്നു.
ലാ യഅലമൂൻ ഫദർനി വമൻ യുകദ്ദിബു ബിഹാദൽ ഹദീസ് സനസ്തദ്രിജുഹും
മിൻ ഹൈസു ലാ യഅലമൂൻ. വഉംലി ലഹും, വഉംലി എന്ന് മീമിനെ മണിച്ച് നീട്ടരുത്, പെട്ടെന്ന് ഓതി പോകണം. വഉംലി, വഉംലി ലഹും, വഉംലി ലഹും. ഇന്ന, അവിടെ നൂനിനെ കട്ടി ആക്കുകയും മണിക്കുകയും വേണം. കൈദി, യാ സുക്കൂൻ, കൈ എന്ന് നീട്ടാൻ പാടില്ല, കൈ എന്ന് യായ കട്ടിയാക്കാനും പാടില്ല. കൈദി മതീൻ. വഉംലി ലഹും ഇന്ന കൈദി മതീൻ. അം തസ്അലുഹും, ഇവിടെയും മീമ് അം തസ്അലുഹും എന്നൊന്നും ആക്കരുത്. അം തസ്അലുഹും അജ്റൻ, അജ്റൻ, അവിടെ തൻവീനെ ഈ കാണുന്ന ഇരട്ട ഫത്ഹ തൻവീൻ എന്ന് പറയും. തൻവീനെ മൂക്കിൽ മറച്ചു പഠിക്കണം, ഇഖ്ഫാഇന്റെ നിയമമാണ്. അജ്റൻ ഫഹും മിൻ, ഇവിടൊക്കെ മണിക്കണം ഈ മീമിനെ ഈ മീമുമായിട്ട്, അതുപോലെ ഈ മീമിൽ നിന്നും നേരെ ഈ മീമിലോട്ട് നൂൻ ഉച്ചരിക്കരുത്. അതുപോലെ മഗ്റമിം ഇവിടെയും ഈ മീമിനെ ഇവിടെ തൻവീൻ ഉച്ചരിക്കരുത്, ഇവിടെ തൻവീൻ ഉച്ചരിക്കരുത്. പകരം മഗ്റമിം ഇപ്രകാരം വേണം ഓതിപ്പോകാൻ. ഇവിടെ എല്ലാം മണിച്ച് കൂട്ടിച്ചേർത്ത് കട്ടിയാക്കി ഉച്ചരിക്കണം. ഫഹും മിൻ മഗ് എന്ന് ഖൽഖല ചെയ്യരുത്. ഫഹും മിൻ മഗ്റ റ മഗ്റ എന്നുച്ചരിക്കരുത്. ഫഹും മിൻ മഗ്റമിൻ മുസ് സ സ മുസ് സ പ്രത്യേകം ശ്രദ്ധിക്കണം, സീൻ ആകരുത്. മുസ് ഖലൂൻ ഖാഫ് ഖാഫാണ്, കാഫല്ല.
ഫഹും മിൻ മഗ്റമിൻ മുസ്ഖലൂൻ. أم تسألهم أجرا فهم من مغرم مثقلون. أم عندهم الغيب.
അം അം എന്ന് നീട്ടാൻ പാടില്ല. അം നീട്ടാനോ മണിക്കാനോ പാടില്ല. അം
ഇൻദഹുമുൽ
സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ച് മണിക്കണം. ഇഖ്ഫാഇന്റെ നിയമം. ഇൻദഹുമുൽ ഗൈബു ഗൈൻ യാ സുക്കൂൻ പെട്ടെന്ന് ഓതിപ്പോകണം. ഗൈബു എന്ന് നീട്ടാനോ ഗൈ എന്ന് കട്ടിയാക്കാനോ പാടില്ല.
ഫഹും ഫഹും
മീമിനെ മണിക്കാനോ നീട്ടാനോ പാടില്ല. യക്തുബൂൻ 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 അല്ല, യക്തുബു യക് കാഫിനെ ഖൽഖല ചെയ്യരുത്. യക്തുബൂൻ.
അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ. അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ.
ഫസ്ബിർ ഫസ്ബിർ ഫ ഫായിൽ നിന്നും നേരെ സ്വാദിലേക്ക് ഫസ് സ മുഴപ്പിച്ചുച്ചരിക്കണം. ഫസ്ബിർ അവിടെ ഫസ്ബിർ എന്ന് മുഴപ്പിക്കരുത്. റായ അവിടെ നേർത്ത് വേണം ഉച്ചരിക്കാൻ. ഫസ്ബിർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഫസ്ബിർ സുക്കൂനുള്ള റായ്ക്ക് മുമ്പ് കസ്ർ വന്നതുകൊണ്ടാണ് ഇവിടെ റായിനെ നേർത്തുച്ചരിക്കുന്നത്. ഫസ്ബിർ ലിഹുക്മി, ലിഹുക്മി കാഫ് സുക്കൂൻ, കൽക്കലയില്ല. ലിഹുക്മി എന്ന് വായിക്കരുത്. ലി ഹുക്മി, ഹ തൊണ്ടയുടെ നടുക്ക് നിന്നു. ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തകുൻ ഇഖ്ഫാ, സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ച് മണിച്ചുച്ചരിക്കണം.
ولا تكن كصاحب
كصاحب صاد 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 മുഴപ്പിക്കണം. സാദ് സാദ്.
كصاحب
ഹാ തൊണ്ടയുടെ നടുക്ക് നിന്നും.
كصاحب الحوت.
ഹാ തൊണ്ടയുടെ നടുക്ക് നിന്നും. ഹൂത്ത് ഹൂത്ത് എന്ന് കൽക്കല ചെയ്യരുത്.
كصاحب الحوت.
ഇദ് നാദ, ഇദ് നാദ എന്നല്ല, ദാൽ ഇദ്, ഇദ് നാദ വഹുവ മക്വൂം, മക് മക് മക്വൂം എന്നല്ല, മക്വൂം മക്വൂം വ മക്വൂം.
فاصبر لحكم ربك ولا تكن كصاحب الحوت إذ نادى وهو مكظوم.
44 മുതൽ 48 വരെയാണ് നമ്മുടെ ഇന്നത്തെ പാഠം. പാഠം ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം ഞാൻ പാരായണം ചെയ്യും, വളരെ ശ്രദ്ധയോടുകൂടി ശ്രമിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فذرني ومن يكذب بهذا الحديث سنستدرجهم من حيث لا يعلمون.
وأملي لهم إن كيدي متين. أم تسألهم أجرا فهم من مغرم مثقلون. أم عندهم الغيب فهم يكتبون. فاصبر لحكم ربك ولا تكن كصاحب الحوت إذ نادى وهو مكظوم.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്നത്തെ പഠനം കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.